നമസ്കാരം. ആഹ് എൻ്റെ പേര് ജയദേവ് എന്നാണ്. ഞാൻ E hub events private limited എന്ന കമ്പനിയുടെ ഫൗണ്ടറാണ്. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഓർഗനൈസ് ചെയ്യുന്ന ലോഞ്ച് ഇവൻ്റാണ് റെസൊനൻസ് മ്യൂസിക്കൽ നൈറ്റ്. ജോബ് കുര്യൻ ഹെഡ്ലൈൻ ചെയ്യുന്ന ഇവൻ്റാണ്. ആ ജോബ് കുര്യൻ ഹെഡ്ലൈൻ ചെയ്യുന്ന ഇവൻ്റാണ്. അപ്പം അത് നടത്തുന്ന നടക്കുന്നത് ടാഗോർ തിയേറ്ററിൽ ഇവിടെ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. നമ്മുടെ തീമെന്ന് പറയുന്നത് തന്നെ "Fuel the fire with music, not drugs" എന്നുള്ളൊരു തീമിലാണ് നമ്മളിത് ചെയ്യുന്നത്. സേ നോ ടു ഡ്രഗ്സ് എന്നുള്ളൊരു ഒരു ഒരു ക്യാമ്പയിൻ അവയർനെസ് കൊടുക്കാൻ കൂടി വേണ്ടിയാണ് നമ്മളിത്. ആ, ഒരു മെസ്സേജ് എന്തായാലും കൊടുക്കണമല്ലോ, അങ്ങനെയുള്ള പ്ലാനിലാണ് നമ്മളിത് ചെയ്യേണ്ടത് ചെയ്യുന്നത്. അപ്പം നമ്മുടെ കൂടെ ഈ വിമുക്തി മിഷൻ ഗവൺമെന്റിന്റെ ഇത് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു മെസ്സേജിന്റെ ഭാഗമായിട്ട്. ഈ മ്യൂസിക്കൽ നൈറ്റിന്റെ കൂടെ തന്നെ നമ്മൾ Resonance Music and Sound Awards എന്ന് പറയുന്ന പുതിയൊരു കൈൻഡ് ഓഫ് അവാർഡ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, മ്യൂസീഷ്യൻ മ്യൂസീഷ്യൻസിനെ ടെക്നീഷ്യൻസിനെ ആദരിക്കാനായിട്ട്. ഇവിടുത്തെ മേജർ റെപ്യൂട്ടഡ് ടെക്നീഷ്യൻസ് എല്ലാം അവിടെ വരുന്നുണ്ട്, ആ ഭ- അതിന്റെ ഭാഗമാകുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു ഏഹ്, പലർക്കും പല പലപ്പോഴും ഇങ്ങനത്തെ ഒരു മെസ്സേജ്, ഇങ്ങനത്തെ ഒരു അവാർഡ് പലരെയും പലരും അറിയപ്പെടുന്നില്ല, ഇങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നവർക്ക്. അങ്ങനൊരു അങ്ങ് അവരെ കൂടെ കൂടുതൽ അറിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു മെസ്സേജ്, ഈ ഒരു അവാർഡ്സ് നടത്തുന്നത്. ഇപ്പം ജോ ജോബ് ഏഹ് ജോബ് കുര്യൻ്റെ ഏഹ് ഒരു വ്യത്യസ്തമായ ഒരു പ്രധാനപ്പെട്ട ഒരു ഇവന്റാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഒരു മ്യൂസിക്കൽ നൈറ്റ് ആണ് അത്. അതിനെക്കുറിച്ച് അദ്ദേഹം കൂടുതലായിട്ട് പറയും. ആ, പിന്നീട് ആ, രണ്ട് രണ്ട് ആ, നല്ല വാർത്തകൾ എനിക്കിന്ന് പറയാനുള്ളത്, നമുക്കിന്ന് ഒരു ടൈറ്റിൽ സ്പോൺസർ ഇന്ന് ഇന്ന് മോർണിംഗ് നമുക്ക് കൺഫേം ആയി. അതായത് H L L Lifecare Limited, അവരാണ് നമ്മുടെ ടൈറ്റിൽ സ്പോൺസറായിട്ട് വരുന്നത്. അത് നമ്മുടെ കൂടുതലായിട്ട് ആ, ജോബ് കുര്യൻ്റെ മ്യൂസിക്കിനോടുള്ള ഒരു ഇഷ്ടവും അതുപോലെ നമ്മുടെ ഈ മെസ്സേജ് കണ്ടിട്ടും അതിനോടുള്ള ഒരു അഫിനിറ്റി തോന്നിയതുകൊണ്ടാണ് അവർ കൂടുതലായിട്ട് ഇത് അസോസിയേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ, ഇന്ന് ആ, വേറൊരു സന്തോഷ വാർത്ത ഉള്ളത് ജോബിന്റെ ബർത്ത്ഡേ ആണ്. സോ നമ്മൾ അതിവിടെ ഒരു കേക്ക് മുറിച്ച് ഇവിടെ ആഘോഷിക്കുന്നുണ്ട്. അപ്പം ആ, അതുകൂടെ ഹാപ്പി ബർത്ത്ഡേ ജോബ്. അപ്പം അതും പറയുന്നു. ആ, ഇനിയാണ് ഇനിയിപ്പോൾ എന്തായാലും ജോബ് പറയുന്നുണ്ട് ബാക്കി ഉള്ള കാര്യങ്ങൾ.
നമസ്കാരം. ആഹ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പ്രോഗ്രാം ഏറ്റവും നന്നാക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഫോക്കസ്. ഇരുപത്തി മൂന്നാം തീയതി നടക്കുന്നത് ടാഗോർ തിയേറ്ററാണ്. ഒത്തിരി ഓർമ്മകളുള്ള ആ, സ്ഥലമാണ്. കൊച്ചിയിലെ സ്കൂൾ ഡേയ്സും ഒക്കെ ഒത്തിരി പാടിയിട്ടുള്ള വെന്യൂ ആണ്. അപ്പം ചേട്ടനൊരു സ്ഥലം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ടാഗോർ തിയേറ്റർ തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ നല്ല സ്ഥലമാണ്, പാർക്കിംഗ് സ്പേസ് ഉള്ളതാണ്. അപ്പോൾ ഒത്തിരി ഒത്തിരി എനിക്ക് ഒത്തിരി ഓർമ്മയുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് അങ്ങനെ അവിടെ തന്നെ നമുക്ക് ചെയ്യാമെന്നുള്ള ഒരു സജഷൻ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. കോൺസേർട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് ഞാൻ പറയുക വെച്ചാൽ അതിൻ്റെ അകത്തൊരു ഇങ്ങനെ കുറേ മെസ്സേജസും കുറേ ആശയങ്ങളും ഉള്ളതായിട്ട് എനിക്കും ഫീൽ ചെയ്യും നമ്മൾ കോൺവെർസേഷനിൽ ആദ്യം തന്നെ. അപ്പോൾ ഇത് വ്യത്യസ്തമായിട്ട് എങ്ങനെ ചെയ്യാമെന്ന് നോക്കുമ്പോൾ ഞാൻ റെഗുലറായിട്ട് നമ്മൾ ബാൻഡായിട്ട് പെർഫോം ചെയ്യാറുള്ളത് ഒന്നേകാൽ മണിക്കൂർ ഒന്നര മണിക്കൂറോളം എൻ്റെ കോൺസേർട്ട് പോകാറുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഫീച്ചേർഡായിട്ട് മറ്റ് കലാകാരന്മാരെ കൊണ്ടുവരിക. ഇപ്പോൾ ഇതിൻ്റെ അകത്തൊരു സ്ട്രിങ് ക്വാർട്ടറ്റ് ഉണ്ട്, ശ്രാവൺ എന്ന് പറയുന്നൊരു വയലിനിസ്റ്റ് ഉണ്ട്, അദ്ദേഹം ലീഡ് ചെയ്യുന്നൊരു സ്ട്രിങ് അറേഞ്ച്മെൻറ്റ് എക്സ്ട്രാ നമ്മുടെ ബാൻഡിൻ്റെ കൂടെ ഫീച്ചേർഡായിട്ട് വരുന്നുണ്ട്. പിന്നെ സിത്താർ വായിക്കുന്ന പോൾസൺ ചേട്ടൻ, ജോ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ്, കീബോർഡിസ്റ്റ്. അപ്പോൾ എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അതിനെ ഒന്ന് സ്പൈസപ്പ് ചെയ്യാൻ മാക്സിമം എന്നാൽ കഴിയുന്ന രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. വരുന്ന ഓഡിയൻസിനൊരു എന്താ പറയുക, നമ്മളുടെ നോർമൽ എല്ലാ പ്രാവശ്യം ചെയ്യുന്ന കോൺസേർട്ടിലുപരി എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യണം എന്നൊരാഗ്രഹം ജെന്യുവനായിട്ട് ഉള്ളതുകൊണ്ട് ഇപ്പോഴേ അതിൻ്റെ വർക്കിലാണ്. പിന്നെ ജ്യോതി കൃഷ്ണ എന്ന് പറയുന്ന, കൃഷ്ണ എന്നറിയപ്പെടുന്ന നമ്മളെ അനിയനായിട്ട് കാണുന്ന ഒരു അദ്ദേഹമാണ് ഞങ്ങളുടെ കോൺസേർട്ടിന് മുന്നേ പെർഫോം ചെയ്യുന്നുണ്ട്, കുറച്ചൊരു ഓപ്പണിംഗ് ആക്ട് പോലെ. പിന്നെ ഈ അവാർഡ്സും ചേട്ടൻ പറഞ്ഞ പോലെ അതൊരു നല്ലൊരു വളരെ നല്ലൊരു ഇനിഷ്യേറ്റീവായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ടെക്നീഷ്യൻസ് പുറകിലുള്ളവരെ അങ്ങനെ അധികം ആരും മുന്നിൽ കാണാറില്ല എപ്പോഴും. അവർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാ ആർട്ട് ഫോമിൻ്റെയും അല്ലെങ്കിൽ എല്ലാ ഇതിൻ്റെ പുറകിൽ കുറേ എഫേർട്ട് ഇടുന്നവരുണ്ട്. അപ്പോൾ അവരെയൊക്കെ അംഗീകരിക്കുന്നത് ഉറപ്പായിട്ട് അവർക്കൊരു പ്രോത്സാഹനമായിരിക്കും. അപ്പോൾ I congratulate the team. ഇതിൽ കൂടുതൽ കാര്യങ്ങളല്ല, മനസ്സറിഞ്ഞ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം എന്നുള്ള രീതിയിൽ പ്രേക്ഷകരത് ഏറ്റെടുത്ത് ആ പ്രോഗ്രാമിന് വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ എല്ലാവരും. അപ്പോൾ I hope the എന്താ പറയുക, തിരുവനന്തപുരത്ത് പെർഫോം ചെയ്യുന്നത് എന്നും സ്പെഷ്യലാണ്. കഴിഞ്ഞൊരു ഒന്നര വർഷം മുമ്പാണ് പബ്ലിക് ഷോ ചെയ്യുന്നതാണ് എൻ്റെ ഓർമ്മ. സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു. വളരെ സ്പെഷ്യലാണ്. ഹോം ടൗൺ ആണ്, ഞാൻ പഠിച്ച് വളർന്ന സ്ഥലമാണ്. അപ്പോൾ വഴിയിലൊക്കെ പോകുമ്പോൾ തന്നെ പലരും ചോദിക്കും, ചേട്ടാ എന്നാ അടുത്ത ഷോ എന്നാ? അപ്പോൾ ഞാൻ പറയും ഓഗസ്റ്റ് ഇരുപത്തി മൂന്നുണ്ട് വന്നേക്കണേ എന്ന് പറയുമ്പോൾ അതിനൊരു വാംത്ത്, എക്സ്ട്രാ ഒരു വാംത്താണ് ഇവിടെ പെർഫോം ചെയ്യുമ്പോൾ. അപ്പോൾ I am looking forward to lot of my you know friends, my എന്താ പറയുക പരിചയക്കാർ. വഴിയിൽ നമ്മൾ എന്താ പറയുക ചായ കുടിക്കാൻ പോകുന്നിടത്തെ പരിചയക്കാർ മുതൽ പ്രോഗ്രാമിന് വരുമെന്നുള്ള എൻ്റെ പ്രതീക്ഷ. അപ്പം let's let's make it a wonderful evening of music, message and love and peace and what not. Jayadevan ചേട്ടനുമായിട്ടും സംസാരിക്കുമ്പോൾ ഒത്തിരി ഞങ്ങൾ പരസ്പര സാമ്യതയുള്ളതായിട്ട് തോന്നാറുണ്ട് പല കാര്യങ്ങളും, ഒരു അറ്റംപ്റ്റ് വൈസും ഒക്കെ. അപ്പം താങ്കളും കൂടെ ഇപ്പോൾ എച്ച് എൽ എൽ ജോയിൻ ചെയ്ത് ഹരിചേട്ടനും ഉണ്ട്. അപ്പോൾ it seems like a genuine attempt totally. നമുക്ക് ആ ഒരു എനർജി അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. സോ I hope പ്രേക്ഷകർക്കും അത് പകരാൻ ഞങ്ങളാൽ മാക്സിമം ശ്രമിക്കാം. നിങ്ങൾ വന്ന് അത് നേരിട്ട് അനുഭവിക്കൂ, ഞങ്ങളുടെ കൂടെ അതിൽ പങ്കുചേരൂ എന്ന് റിക്വസ്റ്റാണ്. Thank you so much. ഇത് കൂടുതൽ വർത്തമാനം പറയാൻ അറിയില്ല, സാറിന് മൈക്ക് കിട്ടുമ്പോൾ പാടാറാ പതിവ്. അപ്പോൾ ഇത് അന്ന് നേരിട്ട് പാടാം.
എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ.
എനിക്ക് കഴിഞ്ഞ് ടേബിൾ ഇനി മാറ്റാം. ടേബിൾ വേണമെങ്കിൽ ഇങ്ങോട്ട് ഇനി പുറകെ കൊണ്ടുവരാം. എന്നിട്ട് ഇവിടെ വെച്ച് ചെയ്യാം. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്.